രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ ഇരുപത്തിയൊന്നിലെ സിറാജ് എഡിറ്റോറിയൽ. വീണ്ടും തലകുനിച്ച് കേരളം. സമൂഹ മനസ്സാക്ഷിയെ നടുക്കിയ സംഭവമാണ് വാളയാർ അട്ടപ്പള്ളത്തെ ആൾക്കൂട്ട കൊല. കുടുംബത്തെ പോറ്റാനാണ് ഛത്തീസ്ഗഡിലെ ബിലാസ്പൂരിൽ നിന്ന് രാംനാരായൺ ബയ്യാർ കേരളത്തിലെത്തിയത്. വാളയാറിലെ സദാചാര പോലീസണിഞ്ഞ കേരളത്തിന്റെ മക്കൾ അദ്ദേഹത്തിന് സമ്മാനിച്ചത് അതിക്രൂര മർദ്ദനങ്ങളും. സംസ്ഥാനത്ത് ഇതാദ്യമല്ല ആൾക്കൂട്ട ആക്രമണങ്ങളും കൊലപാതകങ്ങളും. എന്നാൽ വാളയാറിൽ നടന്നത് അതിന്റെ ഏറ്റവും ഭീകര രൂപമായിരുന്നു. ആയിരക്കണക്കിന് മൃതദേഹങ്ങൾ പോസ്റ്റ്മോർട്ടം ചെയ്തെങ്കിലും ഇത്രയുമേറെ മർദ്ദനമേറ്റ മൃതശരീരം ആദ്യമായാണ് കാണുന്നതെന്നാണ് മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയത്. മർദ്ദനത്തിൽ രാംനാരായണന്റെ കാലിന്റെ ചെറുവിരൽ മുതൽ തലയോട്ടി വരെ തകർന്നു. വാരിയെല്ലുകളും നട്ടെല്ലും നുറുങ്ങി. പുറംഭാഗം മുഴുക്കെ വടികൊണ്ട് അടിച്ചു പൊളിച്ചു. ചവിട്ടിയതിന്റെയും നിലത്ത് വലിച്ചിഴച്ചതിന്റെയും അടയാളങ്ങളുമുണ്ട് ശരീരത്തിൽ. മർദ്ദനമേൽക്കാത്ത ഒരു ഭാഗവുമില്ല. മരണശേഷവും മർദ്ദനം നടന്നതായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ ആരോ മൊബൈലിൽ പകർത്തി സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആക്രമണം നടക്കുമ്പോൾ ഇരുപതോളം പേർ രാംനാരായണനു ചുറ്റുമുണ്ടായിരുന്നുവെന്നാണ് ദൃശ്യങ്ങൾ വ്യക്തമാക്കുന്നത്. വാളയാർ അട്ടപ്പള്ളത്ത് ബുധനാഴ്ച വൈകിട്ടായിരുന്നു സംഭവം. കുഞ്ചിക്കോട് കിൻഫ്രയിൽ ജോലിക്കായാണ് നാരായണൻ ബയ്യാർ പാലക്കാട്ടെത്തിയത്. സംഭവം നടന്ന ബുധനാഴ്ച വഴിതെറ്റിയാണ് അദ്ദേഹം അട്ടപ്പള്ളം ഭാഗത്തെത്തിയതെന്നാണ് സൂചന. അപരിചിതനായ വ്യക്തിയെ കണ്ടപ്പോൾ നാട്ടുകാർ മോഷ്ടാവാണെന്ന സംശയത്തിൽ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഇരയുടെ കൈവശം മോഷണ വസ്തുക്കളൊന്നുമുണ്ടായിരുന്നില്ല. എന്നിട്ടും ചോദ്യം ചെയ്യലും ആൾക്കൂട്ട വിചാരണയും തുടർന്നു. അതിനിടെ മർദ്ദകരിൽ ഒരാൾ ബംഗ്ലാദേശിയാണോ എന്ന് ചോദിച്ചു. അതെ എന്ന് മറുപടി ലഭിച്ചതോടെ മർദ്ദനത്തിന് ആക്കം കൂടി. തുടർന്ന് ഒന്നര മണിക്കൂറോളം രാംനാരായണൻ രക്തം വാർന്ന് റോഡിൽ കിടന്നു. പോലീസ് എത്തിയാണ് ആശുപത്രിയിലെത്തിച്ചത്. എങ്കിലും മർദ്ദനത്തിന്റെ കാഠിന്യം മൂലം അധികം താമസിയാതെ മരണപ്പെട്ടു. എട്ടും പത്തും വയസ്സുള്ള രണ്ട് കുട്ടികളുണ്ട് രാംനാരായണന്. ഏഴ് വർഷം മുമ്പ് അട്ടപ്പാടി മധുവിന് നേരെ നടന്ന ഗുണ്ടായിസത്തെ അനുസ്മരിപ്പിക്കുന്നു ഈ സംഭവം. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് അട്ടപ്പാടി മുക്കാലിക്കടുത്ത കടുകുമണ്ണ ആദിവാസി ഊരിലെ മധുവിനെ മോഷണക്കുറ്റം ആരോപിച്ച് ഒരു സംഘം ആളുകൾ തല്ലിക്കൊന്നത്. വാളയാർ സംഭവത്തിനു പക്ഷേ ഉത്തരേന്ത്യയിലെ ആൾക്കൂട്ടക്കൊലകളെപ്പോലെ വർഗീയ ചുവ കൂടിയുണ്ട്. നാരായണൻ ബയ്യാർ ബംഗ്ലാദേശ് സ്വദേശിയാണെന്നറിഞ്ഞതോടെയാണ് മർദ്ദനത്തിന് കാഠിന്യമേറിയത്.
ബംഗ്ലാദേശി എന്നു കേൾക്കുമ്പോഴേക്ക് ഒരു പ്രത്യേക സമുദായക്കാരനെന്ന പൊതുബോധം നിലവിലുണ്ടല്ലോ രാജ്യത്ത്. വാളയാറിലെ അക്രമിസംഘം സംഘ് പരിവാർ അനുഭാവികളാണെന്നതും ശ്രദ്ധേയം. കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ ഫേസ്ബുക്കിൽ കുറിച്ചതുപോലെ ആർ എസ് എസ് പ്രവർത്തകർ നടപ്പാക്കിയ പച്ചയായ വർഗീയാക്രമണമാണിതെന്ന് സന്ദേഹിക്കേണ്ടതുണ്ട്. വിദ്യാഭ്യാസപരവും സാംസ്കാരികമായും സാമൂഹിക പുരോഗതിയിലും മുൻപന്തിയിലെന്ന് അഭിമാനം കൊള്ളാറുണ്ട് കേരളീയ സമൂഹം പലപ്പോഴും. അട്ടപ്പാടി, വാളയാർ പോലുള്ള സംഭവങ്ങൾ ഈ അവകാശവാദത്തിന്റെ പൊള്ളത്തരം തുറന്നുകാട്ടുന്നു. അക്ഷരാഭ്യാസവും ഡിഗ്രിയുമല്ല വിദ്യാഭ്യാസത്തിന്റെ മേന്മ നിർണയിക്കേണ്ടത്. സഹജീവി സ്നേഹം, മൂല്യബോധം, നിയമവാഴ്ചയോടുള്ള ആദരവ് തുടങ്ങിയവ കൂടി മാനദണ്ഡമാക്കിയാണ്. നിരപരാധിയായ ഒരു വ്യക്തിയെയാണ് വാളയാർ ആൾക്കൂട്ടം മോഷ്ടാവ് മുദ്രയടിച്ച് നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയത്. നിയമപാലനം രാജ്യത്ത് ഭരണകൂടങ്ങളുടെ ഉത്തരവാദിത്വമാണ്. വ്യക്തികളുടെ സ്വകാര്യ ജീവിതത്തിലേക്കു കടന്നുകയറി ഇടപെടാൻ സമൂഹത്തിനോ വ്യക്തികൾക്കോ അവകാശമില്ല. അക്രമം നടക്കുമ്പോൾ കണ്ടുനിൽക്കുന്ന നാട്ടുകാർ പോലീസിൽ വിവരമറിയിച്ച് ഇരയെ രക്ഷിക്കുന്നതിനു പകരം മൊബൈലിൽ പകർത്തി പ്രചരിപ്പിക്കുന്ന തിരക്കിലായിരുന്നുവെന്നതും നമ്മുടെ സാമൂഹിക അവബോധത്തിന്റെ ജീർണതയിലേക്ക് വിരൽ ചൂണ്ടുന്നു. രാം നാരായണന്റെ ദാരുണ മരണത്തിന് ഉത്തരവാദി മർദകർ മാത്രമല്ല, അതിൽ മൗനം പാലിക്കുകയും കണ്ടാസ്വദിക്കുകയും ചെയ്യുന്ന സമൂഹം കൂടിയാണ്. മോഷണം പോലുള്ള കുറ്റകൃത്യങ്ങൾ ആരോപിച്ച് നാട്ടുകാർ നിരപരാധികളെ കയ്യേറ്റം ചെയ്യുന്ന സംഭവങ്ങൾ വേറെയും ധാരാളം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. കുടിയേറ്റ തൊഴിലാളികൾ, ന്യൂനപക്ഷങ്ങൾ, മാനസികാരോഗ്യ പ്രശ്നമുള്ളവർ തുടങ്ങിയവരാണ് കൂടുതലും ഇത്തരം ക്രൂരതകൾക്ക് വിധേയമാകുന്നത്. ഭാഷയും വേഷവും താമസസ്ഥലവുമെല്ലാം സംശയത്തിന് പ്രേരകമാകുന്നു. സ്ഥിരീകരിക്കാത്ത വാർത്തകൾ, വികാരഭരിതമാക്കുകയും വിദ്വേഷം ജനിപ്പിക്കുകയും ചെയ്യുന്ന തലക്കെട്ടുകൾ, വ്യാജ വീഡിയോ ക്ലിപ്പുകൾ തുടങ്ങിയവ പ്രസിദ്ധീകരിക്കുകയും പ്രക്ഷേപണം ചെയ്യുകയും വഴി മാധ്യമങ്ങളും സാമൂഹിക മാധ്യമങ്ങളും ഈ പ്രവണതയ്ക്ക് ആക്കം കൂട്ടുകയും ചെയ്യുന്നു. നീതി കൈയിലെടുക്കുന്ന സമൂഹം ഒടുവിൽ നിയമരാഹിത്യത്തിലേക്കാണ് വീഴുന്നത്. ഇന്ന് മോഷ്ടാവെന്ന സംശയത്തിൽ ഒരാളെ മർദ്ദിക്കുന്നവർ നാളെ മറ്റൊരാൾക്ക് നേരെയും തെരുവുനിയമം പ്രയോഗിക്കും. ആരും സുരക്ഷിതരല്ലാത്ത അവസ്ഥ വന്നുചേരും സമൂഹത്തിൽ. നീതി ജനക്കൂട്ടത്തിന്റെ കയ്യിലാകരുത്. ഭരണകൂട നിയമസംവിധാനത്തിലൂടെയാണ് അത് നടപ്പാകേണ്ടത്. വാളയാർ സംഭവത്തിൽ സമഗ്ര അന്വേഷണം നടക്കേണ്ടതുണ്ട്. പിടിയിലായ R S S, B J P പ്രവർത്തകരുടെ ഫോൺ കോളുകൾ പരിശോധിച്ച് ഇതിനു പിന്നിൽ ഗൂഢാലോചനയുണ്ടോയെന്നും കണ്ടെത്തേണ്ടതാണ്. സംഘ് പരിവാർ പ്രതിസ്ഥാനത്ത് വരുന്ന കേസുകളിൽ പലപ്പോഴും മെല്ലെപ്പോക്ക് നയമാണ് പോലീസിന്റെ ഭാഗത്ത് നിന്നുണ്ടാകാറുള്ളത്. വാളയാർ കേസിൽ അത് സംഭവിക്കരുത്.